നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ അമ്പലത്തിൻ്റെ കൗണ്ടറിൽ നിന്ന്, കൗണ്ടറിന്റെ സൈഡിൽ നിന്ന് ഒരു വെള്ളിയുടെ ആൾരൂപം മേടിച്ചുകൊണ്ട് ഒരാൾ പോകുന്നു. ഓടി അവിടെ ചെല്ലുന്നു. അത് അദ്ദേഹം തലക്കുഴിയണു, അത് ഭണ്ണാരത്തിലിടുന്നു, അദ്ദേഹം പോകുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം. ശരിക്ക് ക്ഷേത്രങ്ങളിൽ ആൾരൂപങ്ങൾ സമർപ്പിക്കുക, ക്ഷേത്രങ്ങളിൽ കണ്ണ്, കയ്യ്, കാല്, വെള്ളിനൂല്, സ്വർണ്ണനൂല് ഇങ്ങനെ സമർപ്പിക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ ആരാധനാ സങ്കല്പത്തിലുണ്ട്, നമ്മുടെ സമ്പ്രദായത്തിൽ തന്നെയുള്ളതാണ്. പക്ഷെ ഇത് പുരാണത്തിലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ കുറവാണ്. പക്ഷെ അതിപ്പോൾ ഇടക്കാലം കൊണ്ട് ശങ്കരാചാര്യർ പറഞ്ഞ പോലെ ആചാരണത്തിൽ അനാചരണം ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ ഇടക്കാലം കൊണ്ട് കയറി വന്നതാണ്. ശരിക്ക് നമ്മൾ ഇപ്പം നമുക്കൊരു രോഗം വന്നാൽ, അല്ലെങ്കിൽ നമ്മൾക്കൊരു ദുരിതം വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് പെട്ടെന്നൊരു അസുഖം വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ കാലിന് പെട്ടെന്നൊരു അസുഖം വന്നാൽ, നമ്മുടെ ശരീരത്തിലൊരു വ്യാധി കണ്ടമാനം കൂടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അടിക്കടി അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ സാധാരണ മഹാദേവൻ്റെ അമ്പലത്തിൽ, അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഒരു വെള്ളിയുടെ ഒരു ആണിൻ്റെ സ്വരൂപം, അല്ലെങ്കിൽ വെള്ളിയുടെ സ്ത്രീരൂപം, അശേഷ പ്രതിമ, അങ്ങനെയുള്ള പ്രതിമകളൊക്കെ മേടിച്ചിട്ട് നമ്മളത് സമർപ്പിക്കും. ശരിക്കും പറഞ്ഞാൽ അത് സങ്കല്പിക്കുക, അതിനൊരു സങ്കല്പമുണ്ട്. അതായത് നമ്മളിങ്ങനെ വെക്കുന്ന, അതായത് നടക്കൽ വെക്കുന്ന പ്രതിമകൾ സമർപ്പിക്കുമ്പോൾ, അതായത് പ്രതിമകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ആൾരൂപങ്ങൾ എന്ന് പറയണേ. ഈ ആൾരൂപങ്ങൾ സമർപ്പിക്കുമ്പോൾ നമുക്കതിനൊരു സങ്കല്പം വേണം. ഓരോ ആൾരൂപങ്ങൾക്കും ഓരോ സങ്കല്പങ്ങൾ പോലും ഉണ്ടെന്നാണ് പറയണേ. ശരിക്ക് എന്താ പറ്റിയേ, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ പറയണേ, കഴിഞ്ഞ ദിവസം പെട്ടെന്ന് റോഡിൽ വെച്ച എന്നോട് ഒരാൾ ചോദിച്ചു, തിരുമേനി ഇങ്ങനെ അറിയാതെ കൊച്ചിന്റെ കൈ തട്ടി ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞു മരി ചത്തുപോയി, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞൊരു മാർജാര പ്രതിമ വാങ്ങിയിട്ട് കുറച്ച് നാണയവും കൂട്ടിയിട്ട് ഭഗവാനെ അതിൻ്റെ ശാപതാപങ്ങൾ പോണേ, അതിൻ്റെ ദുരിതങ്ങൾ പോണേ എന്നും പറഞ്ഞ് ആ കുട്ടിയെ കൊണ്ട് സങ്കല്പിച്ച് അത് നടക്കൽ വെപ്പിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. അത് വെക്കുമ്പോൾ അതുവരെ, അത് കഴിഞ്ഞ ശേഷം ഈ കുട്ടിക്ക് എന്നും അസുഖങ്ങളായിരുന്നു. അത് വെച്ചതിന് ശേഷം അസുഖം മാറി. അപ്പൊ അതിനുപയോഗിച്ചത് മാർജാര പ്രതിമയാണ്. എന്നാൽ അശേഷ പ്രതിമയും സ്ത്രീ പ്രതിമയും സ്ത്രീയുടെ ആൾരൂപം, പുരുഷ ആൾരൂപമൊക്കെ ഉണ്ട്. അപ്പൊ അടിക്കടി ഒരാൾക്ക് വ്യാധി വന്നുകൊണ്ടിരിക്കുക, തുടർച്ചയായിട്ട് വ്യാധി വന്നുകൊണ്ടിരിക്കുക. അപ്പൊ വ്യാധി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ഏറ്റുമാനൂരപ്പ, ഞാൻ ഇവിടെ ഒരു ആൾരൂപം വെച്ചേക്കാം, എൻ്റെ അസുഖം കുറയണേ. എൻ്റെ ഏറ്റുമാനൂരപ്പ, എൻ്റെ നീളത്തിൽ വെള്ളിനൂല് വെച്ചേക്കാം, അസുഖം കുറയണേ. നമ്മളത് പ്രാർത്ഥിക്ക് വെക്കും. അപ്പൊ നമ്മൾ ആ വ്യക്തി ചെല്ലുമ്പോൾ ചിലപ്പം അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള ദുരിതങ്ങൾ കൊണ്ടും, അറിഞ്ഞോ അറിയാതെയോ കിട്ടിയിട്ടുള്ള ശാപതാപങ്ങൾ കൊണ്ടോ, അല്ലെങ്കിൽ വസ്തുദോഷമോ വാസ്തുദോഷമോ ആയിട്ട് നമുക്ക് ഭവിച്ചിരിക്കുന്ന ദുരിതങ്ങൾ കൊണ്ടാണ് ഈ രോഗപീഠകൾ വരുന്നത് എങ്കിൽ, കാരണം രോഗത്തിന് ഒരു കാരണമുണ്ട്. അത് നമ്മുടെ പ്രമാണപ്രകാരം എന്താണോ ശാപതാപ ദുരിതങ്ങൾ, എന്താണോ ദോഷങ്ങൾ, അത് രോഗത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. മരുന്നും അതായത് ട്രീറ്റ്മെന്റും സാധനങ്ങളെല്ലാം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. എന്നിട്ടൊന്നും അതിനൊരു ശക്തി പോരാതെ വരുന്ന സമയങ്ങളിലാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ ഭഗവത് സ്വരൂപത്തിന്റെ മുമ്പിൽ തന്നെ അത് ചെന്ന് നിന്നിട്ട്, ഭഗവാനെ, ഇത് എനിക്ക് എൻ്റെ ആ ശരീരത്തുണ്ടായ വൈഷമ്യങ്ങൾ മാറ്റിയത് കൊണ്ട്, അല്ല ശരീരത്തുണ്ടാകുന്ന ദുരിതങ്ങൾ, ആ അസുഖങ്ങൾ എനിക്ക് മാറ്റിത്തരുന്നതിന് വേണ്ടിയിട്ട് ഞാനെന്ന വ്യക്തിയെ ഞാനെന്ന സങ്കല്പത്തിൽ അങ്ങയുടെ കാൽക്കൽ സമർപ്പിക്കുന്നു. എൻ്റെ പ്രതിരൂപമായി നിൽക്കുന്ന വെള്ളിരൂപത്തെ അങ്ങയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പണ്ട് നമ്മൾ നമസ്കരിക്കുമ്പോൾ ദീർഘദണ്ഡ നമസ്കാരം എന്നുള്ള ജോ ഗുരുസന്നിധവും ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ, ആ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുമ്പോൾ എൻ്റെ ശരീരം നിനക്ക് നേദിക്കുകയാണ് എന്ന് പറയണ ആ സങ്കല്പം പോലെ തന്നെ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയിൽ അടങ്ങിയിരിക്കുന്ന ദുരിതങ്ങളും ദോഷങ്ങളും ഞാൻ തന്നെ എൻ്റെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സങ്കല്പിക്കുന്ന എൻ്റെ വെള്ളിയുടെ ആ ആൾരൂപത്തെ ഞാൻ അങ്ങയുടെ പാതാരബിന്ദങ്ങളിലേക്ക്, അങ്ങയുടെ കാൽച്ചോട്ടിലേക്ക് സമർപ്പിച്ച് അങ്ങ് അതിന് പൂർണ്ണമായി സംരക്ഷണം നൽകി എന്നെ ആ ദുരിതങ്ങളിൽ നിന്നും ആ സങ്കടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ് നമ്മൾ ആ ആൾരൂപം കൊണ്ടുപോയി കുറച്ച് നാണയ സഹിതമായിട്ട് ആ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു വെക്കണേ. ഇത് മേടിച്ചു തലയ്ക്ക് 3 പ്രാവശ്യം കഴിഞ്ഞു ആ ഭണ്ണാരത്തിലേക്ക് ഏറ് കൊടുത്ത് പോകുന്ന സിസ്റ്റം എന്ന് പറയണതല്ല അതിന് ചെയ്യേണ്ടത്. കണ്ണിന് തുടർച്ചയായിട്ട് അസുഖങ്ങൾ വരുന്നു, കണ്ണാടി വെച്ചിട്ട് മാറുന്നില്ല, അപ്പം നമ്മൾ കണ്ണ് നേരും ശിവന്റെ അമ്പലത്തിലേക്ക്. കൈകാലുകൾക്ക് ഭയങ്കര വേദനകൾ വരുന്നു, അപ്പം മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെ അമ്പലത്തിലേക്ക് കയ്യും കാലും നേരുന്നു. നവഗ്രഹ ക്ഷേത്രത്തിലേക്ക് നമ്മൾ എന്താ പറയണ രക്തചന്ദനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നു. സൂര്യക്ഷേത്രത്തിലാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എവിടെയാണോ ദുരിതങ്ങൾ വരുന്നത്, എവിടെയാണോ സങ്കടങ്ങൾ വരുന്നത്, അതിന് നമ്മുടെ ആ ഭാഗം തന്നെ നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ച് ആ ഭഗവാന്റെ കാലിൽ കൊടുത്ത് ഭഗവാനെ അത് കാത്തോളണേ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന മാനസികമായ സങ്കല്പം കൊണ്ട് ചെയ്യുമ്പോഴാണ് അതിന് പൂർണ്ണത വരണേ. അത് അങ്ങനെയാണ്. ഇപ്പം കണ്ടമാനം നമ്മൾ നോക്കുന്നതും മിണ്ടുന്നതും വർത്താനം പറയുന്നതും ഒക്കെ ശത്രുക്കളാവണം. അപ്പൊ എന്ത് ചെയ്യും? നമ്മളൊരു ഭദ്രകാളി പ്രതിമ മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? എൻ്റെ ഭദ്രകാളി കുറച്ച് മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പൊക്കെ കൂട്ടി കുറച്ച് നാണയക്കൂട്ടി എൻ്റെ എല്ലാവിധ ശത്രുബാധകളും ബന്ധുജന വിരോധങ്ങളും എന്നെ കാണുമ്പോൾ ആൾക്കാർക്കുള്ള ദേഷ്യമൊക്കെ പോണേ എന്ന് പറഞ്ഞ് ഭദ്രകാളിക്ക് അദ്ദേഹത്തിന്റെ ഭദ്രകാളിയുടെ തന്നെ സ്വരൂപം ഭദ്രകാളിക്ക് സമർപ്പിക്കുകയാണ്. എന്തിനാ? നമ്മൾ ദുരിതങ്ങൾ ആ പ്രതിമയിലൂടെ ഭദ്രകാളിയിലേക്ക് ലയിക്കുക എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ. അതുപോലെ ചതുർബാഹുവിന്റെ വിഗ്രഹം മേടിക്കും. ചതുർബാഹു മേടിച്ചിട്ട് മഹാവിഷ്ണുവിന്റെയും ഗുരുവായൂരപ്പന്റെയും ഒക്കെ നടക്കെ കൊണ്ടിടും. എന്തിനാ? കാരണം നമുക്ക് അറിഞ്ഞോ അറിയാതെ ചെയ്തുള്ള ശാപതാപങ്ങൾ പോണേ എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ ചെയ്യും. മനസ്സിലാവുന്നുണ്ട്? അതുപോലെ പശുക്കൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വിളിച്ചു ചോദിച്ചു, തിരുമേനി അങ്ങനെ പശുവും കിടാവും പെട്ടെന്ന് മരിച്ചുപോയി, അത് കൊടുത്ത ഭക്ഷണത്തിലെ വിഷബാധയാണ്, എന്താ ചെയ്യണേ? ഗോപ്രതിമ മേടിച്ചിട്ട്, നമ്മൾ ഗോപ്രതിമ കിട്ടും, അതും കുറച്ച് നാണയം കൂടെ കൂട്ടി ഗോശാപങ്ങൾ പോകാനായിട്ട് അവിടെ സമർപ്പിക്കും. എന്താ പറയണേ, നമ്മുടെ സങ്കല്പത്തില് അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പം, നമ്മുടെ സനാതനധർമ്മത്തിന്റെ സങ്കല്പങ്ങള് വളരെ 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 കേമത്വമായതുകൊണ്ട് അതിനെല്ലാം സൊല്യൂഷൻ നമ്മുടെ ഇടയ്ക്കിൽ തന്നെ നമുക്ക് പറഞ്ഞു തന്നതുകൊണ്ടും നമ്മൾ അതനുസരിച്ച് നീങ്ങുമ്പോഴാണ് അതിന് ഫലം കിട്ടുന്നത്. അവിടെ കാണുന്ന ഒരു സ്വരൂപം മേടിച്ചു, നമ്മളിപ്പോ അമ്പലത്തിൽ ചെന്നല്ലേ ഒരു പ്രതിമ മേടിച്ചു തലക്കൊഴിഞ്ഞു അങ്ങ് ഇടുക, അതല്ല സങ്കല്പം. നമ്മൾ ആ പ്രതിമ സമർപ്പിക്കുമ്പോൾ നമ്മുടെ പ്രതിരൂപമായി നിൽക്കുന്ന ഒരു പ്രതിമയാണ് ഭഗവാന്റെ കാൽക്കൽ കൊടുക്കുന്നത്. നമ്മൾ എന്തിനാണ് കൊടുക്കണേ എന്നുള്ള സങ്കല്പം നമുക്ക് വേണം. എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ സങ്കല്പം വേണം. അതിനെന്താണ് പരിഹാരം എന്ന് പറഞ്ഞ സങ്കല്പം വേണം. എന്നെ നിരന്തരമായി എൻ്റെ കൈക്ക് വേദനയാണ്, അപ്പൊ ഒരു വെള്ളിയുടെ കൈ മേടിച്ചു, ആ കൈയും കുറച്ച് നാണയം കേട്ടോ, ഭഗവാനെ അറിയാലോ എൻ്റെ കൈ കൊണ്ട് എനിക്ക് അനക്കാൻ മേല, ഞാൻ ഈ അങ്ങയുടെ മുമ്പിലേക്ക് എൻ്റെ കൈക്ക് പകരം ഈ വെള്ളിയുടെ കൈ തരികയാണ്, അത് അങ്ങ് സ്വീകരിച്ച് എൻ്റെ കൈയിൻ്റെ ദുരിതങ്ങളൊന്ന് മാറ്റി തന്നെ, എനിക്ക് മരുന്നുകളൊക്കെ ഒന്ന് എഫക്റ്റ് ആക്കണേ, വേദനകളൊന്ന് കുറയണേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ സങ്കല്പാകുന്നത്. അപ്പൊ ഈ ശരിക്കും ചോറ്റാനിക്കരൊക്കെ കുറേ റോഡിക്കടെ പ്രതിമാക്കാരിപ്പുണ്ട്. അവിടുന്ന് കുറെ പ്രതിമ മേടിക്കണു, കുറെ പ്രതിമ ഭണ്ണാരത്തിൽ കൊണ്ടിടുന്നു, കുറെ പ്രതിമ പോണ വഴിക്ക് ചാടിപ്പോണു, ആകെ ജഗ പുകയാണ്. ശരിക്കും അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്ന വഴിപാട് എന്ന് പറഞ്ഞാൽ നമ്മൾ സമർപ്പിക്കുന്നത് എന്ന് വെച്ചാൽ ആ ഭഗവാന്റെ മുമ്പിലേക്കുള്ള സമർപ്പണമാണ്. ഭഗവാന് കൊടുക്കുകയാണ് നമ്മൾ. അദ്ദേഹം നേരിട്ട് വാങ്ങുന്നതിന് പകരം നടയിൽ സമർപ്പിക്കുകയാണ്. അപ്പൊ നടയിൽ സമർപ്പിക്കാനുള്ള സൗകര്യക്കുറവുകൊണ്ടാണ് ഭണ്ഡാരങ്ങൾ വെച്ചത്. ആ സമർപ്പണം ആ ദേവസങ്കല്പത്തിലേക്ക്, ആ ഈശ്വര സങ്കല്പത്തിലേക്ക്, ആ ഇവിടെ ഇരിക്കുന്ന ദേവന്റെ മുമ്പിലേക്ക്, നമ്മുടെ മനസ്സിൽ കലുഷിതമായി നിൽക്കുന്ന ഏത് വിഷയങ്ങളാണോ ആ വിഷയങ്ങളിലേക്ക് നമ്മളൊരു പ്രതിമാ സങ്കല്പത്തോടു കൂടി നാണയനിധി സമർപ്പിച്ച് നമ്മുടെ ആ വിഷയത്തെ, നമ്മുടെ ആ പ്രശ്നത്തെ, നമ്മുടെ ആ ദുരിതത്തെ ഭഗവാനിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതാണ് ഇങ്ങനെയുള്ള ആചരണങ്ങൾ. ആ ആചരണത്തിന്റെ സങ്കല്പം നമ്മൾ പൂർത്തിയായി വളരെ വ്യക്തമായിട്ടും കൃത്യമായും ആ സങ്കല്പം മനസ്സിൽ വരുമ്പോഴാണ് അതുകൊണ്ട് പ്രയോജനമാകുന്നത്. അതുകൊണ്ട് ഈ പറയണ എന്താ പറയണേ, ചെറിയ ചെറിയ വെള്ളിയുടേതായി നിൽക്കുന്ന ഈ പ്രതിമകൾ സമർപ്പിക്കുമ്പോൾ സങ്കല്പ പ്രാധാന്യമില്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഫലമൊന്നും കിട്ടാൻ പോകുന്നില്ല. അത് കയ്യിൽ വെച്ച് പറ്റുവാണെങ്കിൽ ആ നാണയവും ആ പ്രതിമയും വെച്ച്, ഇപ്പൊ ദേവിക്കാണെ 3 പ്രദക്ഷിണം, കൃഷ്ണനാണെ 4 പ്രദക്ഷിണം, അയ്യപ്പനാണെ 5 പ്രദക്ഷിണം, സുബ്രഹ്മണ്യനാണെ 6 പ്രദക്ഷിണം. ആ പ്രദക്ഷിണം നടത്തുമ്പോൾ മുഴുവൻ ഇത് കയ്യിലിരിക്കണം. കയ്യിലിരുത്തി അത് പ്രദക്ഷിണം വെച്ചാ നടക്കൽ വന്നിട്ട് എൻ്റെ സങ്കല്പം ഇതാണ്, ഇതുകൊണ്ടാണ് ഞാൻ സമർപ്പിക്കണേ, എന്നെ കാത്തോളണേ എന്നും പറഞ്ഞ് ഞാൻ നടക്കിലേക്ക് വെക്കുമ്പോഴാണ് അത് പൂർണ്ണമായിട്ട് അനുഗ്രഹത്തിൽ വരണേ. അപ്പൊ അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്വത്തെ നമ്മൾ മറന്നുകൊണ്ട്, ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്തരമായ അനുഗ്രഹകല തിരിച്ചറിയാതെ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അനുഗ്രഹം കുറയുന്നു. അതുകൊണ്ട് വളരെ നല്ലതാണ്, വളരെ കേമായ കാര്യങ്ങളാണ് പ്രതിമാ സമർപ്പണമെല്ലാം. അതുകൊണ്ടൊന്നൊരു ദുരിതങ്ങളോ ദോഷങ്ങളോ ഒന്നുമില്ല. നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ വെള്ളി പ്രതിമകളിലും വെള്ളി രൂപങ്ങളൊക്കെ ആയിട്ട് നമുക്കവിടെ സമർപ്പിക്കാം. സമർപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന സങ്കല്പത്തിനാണ് പ്രാധാന്യം, നമ്മുടെ പ്രാർത്ഥനയ്ക്കാണ് ഭാഗം, നമ്മളതിൽ ലയിപ്പിക്കുന്ന ഈശ്വരീയതയ്ക്കാണ് പ്രാർത്ഥന. ആ സമയത്താണ് നമ്മൾ ദേവനിലേക്ക് ലയിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ ദേവനിലേക്ക് ലയിക്കുന്നത് അത് ഈ സ്വരൂപം വഴിയാണ്. അപ്പൊ സ്വരൂപങ്ങൾക്ക്, അതായത് ഇങ്ങനെയുള്ള രൂപങ്ങൾ സമർപ്പിക്കുമ്പോൾ പ്രാർത്ഥനാ സങ്കല്പം അതികേമമായ മാത്രമേ ആ നന്മയുടെ, ആ ശ്രേഷ്ഠതയുടെ, ആ ഐശ്വര്യത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്കും കുടുംബങ്ങളിലേക്കും എത്തുന്നു. അത് വളരെ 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 കേമാണ്, സംശയമൊന്നുമില്ല. നമസ്കാരം ഗോവിന്ദമ്പൂരി.